അംഗനവാടി അധ്യാപികയ്ക്ക് യാത്രയയപ്പ് നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പായിക്കുഴി അൻപത്തിയാറാം നമ്പർ അംഗൻവാടി അധ്യാപിക ഉഷാകുമാരിക്കാണ് യാത്രയയപ്പ് നൽകിയത്.
അംഗനവാടി അധ്യാപികയ്ക്കാണ് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. നാൽപ്പത്തിനാല് വർഷത്തെ സേവനം പൂർത്തീകരിച്ച ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പായിക്കുഴി അൻപത്തിയാറാം നമ്പർ അംഗനവാടിയിലെ അധ്യാപികയായ ഉഷാകുമാരിക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഏറ്റവും മികച്ച ആശാപ്രവർത്തകയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഉഷാകുമാരി നേടിയിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓച്ചിറ പഞ്ചായത്തിലെ ഓച്ചിറ I C D എസിലെ അംഗൻവാടി നമ്പർ അമ്പത്തിയാറിൽ മുപ്പത്തൊന്ന് ഏഴ് എൺപത്തി ഒന്നിൽ ജോയിൻ ചെയ്യുകയും അങ്ങനെ നാൽപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന എന്റെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വളരെയധികം നല്ല സമീപനത്തിന്റെ ഫലമായി എനിക്ക് വളരെയധികം ഏഹ്, സഹായ സഹായം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയും ഏഹ്, സംസ്ഥാന അവാർഡ് വാങ്ങിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇലക്ഷന് നേരിട്ടപ്പോഴും എന്റെ സമൂഹം എന്നോടൊപ്പം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ്, വളരെ കൂടുതൽ വോട്ട് വാങ്ങിത്തന്നെ എനിക്ക് ജയിക്കാനും സാധിച്ചു.
News bureau, Ochira.